ഒരു ക്രിസ്ത്യൻ ചർച്ചിന് മുകളിൽ തിന്മയുടെ പ്രതീകമായ ഡ്രാഗണെ കൂടി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു പള്ളിയെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് ഇങ്ങനെയൊരു പള്ളിയുണ്ടോ എന്നുള്ളതായിരിക്കും. എങ്കിൽ അങ്ങനെയൊരു പള്ളിയുണ്ട്, Borgund Stave Church. Borgund Stave Church തുടക്കത്തിൽ കത്തോലിക്ക സഭയുടെ ഒരു മുൻ ഇടവക പള്ളിയും പിന്നീട് നോർവേയിലെ വെസ്റ്റ്ലാൻഡ് കൗണ്ടിയിലെ ലാഡറൽ മുനിസിപ്പാലിറ്റിയിലെ ചർച്ച് ഓഫ് നോർവേയുടെ ഭാഗവുമാണ്. 1200-ൽ ബോർഗണ്ടിലെ ഗ്രാമപള്ളിയായി ഇത് നിർമ്മിക്കപ്പെട്ടു. AD 1180-നും 1250-നും ഇടയിലാണ് സ്റ്റീവ് ചർച്ച് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ചുവരുകൾ ലംബമായ തടി ബോർഡുകളാൽ രൂപപ്പെട്ടതാണ്. സ്റ്റേവ് ചർച്ച് എന്ന് പേർ വന്നത് അതുകൊണ്ടാണ്. നാല് കോണുകളുടെ പോസ്റ്റുകളും ഒരു ശിലാ അടിത്തറയും നിലയുറപ്പിച്ച് നിലത്തിട്ട് പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നു. പൈനിൽ നിന്ന് വാറ്റിയെടുത്ത് ടാറിൻ്റെ സംരക്ഷണ പാളികളാൽ പുറംതടിയിലെ പ്രതലങ്ങൾ കറുത്ത നിറയിൽ കാണപ്പെടുന്നു. ബോർഗുണ്ട് സ്റ്റേവ് ചർച്ച് തെക്കൻ നോർവേയിലെ ബോർഗൺ എന്ന ചെറിയ ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നോർവേയിലെ ഉൾപ്രദേശത്തുള്ള സോങ് ഓഫ് ഫോർഡിയൻ കൗണ്ടിയിൽ സ്ഥിതി ചെയ്യുന്ന Borgund Stave Church European route E16-ൽ നിന്ന് തൊട്ടു പിന്നാലെ കാണാം. നോർവേയിലെ രണ്ട് വലിയ നഗരങ്ങൾക്കിടയിലുള്ള പ്രധാന റൂട്ടാണിത്, ബെർഗനും ഓസ്ലോയും. ബോർഗൺ സ്റ്റേവ് പള്ളി പണിയാൻ തടി കൊണ്ടുള്ള പലകകൾ ഉപയോഗിച്ചിരിക്കുന്നു. അത് ശക്തമായ ഒരു ശിലാ അടിത്തറയിലാണ് പണിഞ്ഞിരിക്കുന്നത്. അവിശ്വസനീയമായ 7 തലകളുള്ള മേൽക്കൂര 4 പരമ്പരാഗത ഡ്രാഗൺ തലകളാൽ പൂർണ്ണമാണ്. അവ ദുരാത്മാക്കളിൽ നിന്ന് അകറ്റാനും പള്ളിയെ സംരക്ഷിക്കാനും ചേർത്തതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പള്ളിയുടെ പുറം ഭിത്തികളിൽ നിരവധി കൊത്തുപണികൾ കൊത്തിവെച്ചിട്ടുണ്ട്. അവയിൽ ചിലത് കാലക്രമേണ ദ്രവിച്ചു പോയതിനാൽ വേർതിരിച്ചറിയാൻ പ്രയാസമാണ്. ഈ കൊത്തുപണികളിൽ ചിലത് വ്യാളികളെ ചിത്രീകരിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. പിശാചിൻ്റെ പ്രതിദാനമായി കാണപ്പെടുന്നു. ഈ ഡ്രാഗണുകൾ മേൽക്കൂരയിലെ ഡ്രാഗൺ കൊത്തുപണികൾ പോലെ പിശാചിൽ നിന്നുള്ള സംരക്ഷണത്തിനായി പ്രവർത്തിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നു. പള്ളിയുടെ തെക്ക് 13-ാം നൂറ്റാണ്ട് മുതൽ നോർവേയിലെ ഒരേയൊരു സ്വതന്ത്ര സ്റ്റേവ് ബെൽ ടവറായി തുടരുന്ന ബോർഗണ്ട് സ്റ്റീവ് ചർച്ചിൻ്റെ ബെൽ ടവർ നിങ്ങൾക്ക് കാണാം. 20-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഈ ഗോപുരം സംരക്ഷിക്കുന്നതിനായി പുതിയ മതിലുകൾ നിർമ്മിച്ചു. ബോർഗണ്ട് സ്റ്റീവ് പള്ളിയെ അലങ്കരിക്കുന്ന എല്ലാ ക്രിസ്ത്യാനികളല്ലാത്ത ചിഹ്നങ്ങളിൽ ഏറ്റവും വ്യത്യാസപ്പെട്ടിരിക്കുന്നത് 4 ബാഹ്യ ഡ്രാഗൺ തലകളാണ്. നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധത്തിൽ അവർ ക്രിസ്ത്യൻ ലക്ഷ്യത്തിനു വേണ്ടി ഉപയോഗിക്കപ്പെടുന്നു. പള്ളി കെട്ടിടത്തെ ഭീഷണിപ്പെടുത്തുമെന്ന് കരുതുന്ന ദുരാത്മാക്കളെ അകറ്റാൻ അവരെ നിയോഗിച്ചതായി പറയപ്പെടുന്നു. തിന്മയെ പ്രതിനിധീകരിക്കുന്നതിനു പകരം ഡ്രാഗൺ അതിനെ പ്രതിരോധിക്കാനായി ഉപയോഗിക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
പള്ളിയുടെ പടിഞ്ഞാറൻ കവാടം കഴുത്തിലും വാലിലും പരസ്പരം കടിക്കുന്ന ഡ്രാഗണുകളുടെ വലിയ കൊത്തുപണികളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. മുൻവശത്തെ കവാടത്തോട് ചേർന്നുള്ള അർദ്ധനിരകളുടെ അടിയിൽ രണ്ട് ഡ്രാഗൺ തലകൾ മുന്തിരിവള്ളിയുടെ തണ്ടുകൾ തുപ്പുന്നു. അതിനു മുകളിലേക്ക് വീശുകയും മുകളിലെ ഡ്രാഗണുകളിലേക്ക് മേടിക്കുകയും ചെയ്യുന്നു. അൽസ്റ്റേവ് ചർച്ചിൻ്റെ പടിഞ്ഞാറൻ പോർട്ടലുമായി കൊത്തുപണി സമാനതകൾ പങ്കിടുന്നു. അതിൽ ക്രിസ്ത്യൻ മധ്യകാല കലയിൽ ഡ്രാഗൺ പലപ്പോഴും പിശാചിൻ്റെ തന്നെ പ്രതീകമായി ഉപയോഗിച്ചിരുന്നു. എന്നാൽ പള്ളിയുടെ മേൽക്കൂരയിലെ ഡ്രാഗൺ തലകൾ പോലെയുള്ള കൊത്തുപണികൾ അതിനെ പിശാചിൽ നിന്ന് സംരക്ഷിക്കാനാണ് എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു.